ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ I T വിദ്യാർത്ഥികൾ കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ ദാ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. R R B technician notification വന്നിരിക്കുകയാണ് ഈ വർഷവും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്, എന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ നോട്ടിഫിക്കേഷൻ വന്നത് കേട്ടോ. ഇരുപത്തെട്ടാം തീയതി മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ തുടങ്ങാവുന്നതാണ്. മുപ്പതാം തീയതി, അതായത് ജൂലൈ മുപ്പത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ തുടങ്ങാം കേട്ടോ, അപ്ലൈ ചെയ്യാവുന്ന കേട്ടോ. ജൂലൈ മുപ്പതാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുമ്പ് എല്ലാവരും അപ്ലൈ ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, ഈ ടെക്നീഷ്യന്റെ അപ്ലൈ ചെയ്യുമ്പോൾ ഉദ്യോഗത്തിൽ പല പല ഡൗട്ടിലാവുന്നത് കാരണം മുപ്പതോളം പോസ്റ്റുകളിലേക്കാണ് എന്ത് ടെക്നീഷ്യനിലെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു യോഗ്യത, ഞാൻ വെൽഡർ വെൽഡർ ആണെങ്കിൽ I T I എനിക്ക് രണ്ടിൽ രണ്ടിൽ കൂടുതൽ പോസ്റ്റ്, ഒന്നിൽ കൂടുതൽ പോസ്റ്റിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമല്ലോ. പല പല ഡൗട്ടുകളുണ്ട്. അങ്ങനെ നിങ്ങളുടെ ഡൗട്ടിലൊക്കെ എന്താണ് ക്ലിയർ ചെയ്യാൻ വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഞങ്ങളൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ടെലിഗ്രാം ഗ്രൂപ്പും അതിലെ വാട്സാപ്പ് ഗ്രൂപ്പും. അപ്പോൾ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ഡൗട്ടിലായി ചോദിക്കാവുന്നതാണ്. പിന്നെ കൂടെ താഴത്തെ നമ്മുടെ ഫോൺ നമ്പറുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത നോക്കാം നോക്കാം എന്താണ് ക്വാളിഫിക്കേഷൻ, എത്രയൊക്കെ വേക്കൻസി നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ടെക്നീഷ്യൻ സിഗ്നൽസ് അല്ലെ, സിഗ്നൽസ് ഗ്രേഡ് വണ്ണിൻ്റെ എത്രയാണ്, പതിനെട്ട് ടു മുപ്പത്തി, കഴിഞ്ഞ വർഷത്തെ പതിനെട്ട് മുപ്പത്തി മൂന്നാണ് നമ്മുടെ ഏജ് ലിമിറ്റ് വരുന്നത് കേട്ടോ. വേക്കൻസി നൂറ്റി അമ്പത്തി മൂന്ന്. അതുപോലെ എത്ര technician grade three, grade three എത്ര, പതിനെട്ട് ടു മുപ്പതാണ് എന്ത് വന്നത് ഏജ് ലിമിറ്റ്. I T ഐക്കാർക്കുള്ളതാണ് ഇത് ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ കേട്ടോ. അത് എത്രയാണ്, ആറായിരത്തി അമ്പത്തഞ്ചാണ് വേക്കൻസി വരുന്നത്. ടോട്ടലി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ടാണ് വേക്കൻസി വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ഡീറ്റെയിൽ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ എന്താണ്, I T I ഉദ്യോഗസ്ഥർക്ക് മാത്രമുള്ള S S L C plus I T I N C V T S C V T certificate ഉള്ളവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട നമ്മുടെ കാര്യം, ഇവിടെ കോമ്പറ്റീഷൻ വളരെ കുറവാണ്. കാരണം എന്താണ്, ഡിഗ്രി യോഗ്യതകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആർക്കേ പറ്റുള്ളൂ, I T ഐക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കോളേജിൽ പഠിച്ചപ്പോൾ നിങ്ങൾക്ക് ആ കോമ്പറ്റീഷൻ അതുപോലെയായിരിക്കും ഈ എക്സാംസ് ഉണ്ടാവില്ല. കാരണം നിങ്ങളെ പോലെ I T ഉദ്യോഗത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും മക്കളെ. നിങ്ങൾക്ക് I T ഉദ്യോഗത്തിലേക്ക് സിമ്പിളായി ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമാണ് ആർ ആർ ബിയുടെ എന്താണ് ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ലപോലെ പഠിക്കണം മക്കളെ, പഠിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പഠിച്ചാൽ നിങ്ങളുടെ ലൈഫ് സെക്യൂർ ആകാം. നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ എന്ത് ചെയ്യാം, സെക്യൂർ ലൈഫ് നിങ്ങൾക്ക് ബെനിഫിറ്റ്സും നല്ലൊരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നോക്കാം നീറ്റായിട്ട് എന്താണെന്നുള്ള കേട്ടോ. അടുത്ത കഴിഞ്ഞ് നമുക്ക് നോക്കാം ആർക്കൊക്കെ ഈ I ടിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള. I T നമ്മൾ fitter, welder, plumber, pipe fitter, പിന്നെ മെക്കാനിക്കൽ ഇലക്ട്രീഷ്യൻ അല്ലെ, പിന്നെ അതുപോലെ mechanic auto electrical electronics, wireman, mechanical power electronics, mechanic diesel, mechanic automobile, carpenter, crane operator, അങ്ങനെ ഒരുപാട് I T I apply ചെയ്യാൻ പറ്റുന്നതാണ് ഏത് ഈ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടേക്കാം, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നോക്കുക, അത് വായിച്ചൊക്കെ നോക്കുക. നിങ്ങളുടെ യോഗ്യത ഇതിൽ ഏതെങ്കിലുമൊക്കെ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അപ്ലൈ ചെയ്യണം, മറക്കരുത്. നോക്കുന്നത് നല്ലൊരു അവസരമാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം മലയാളികൾ പല വളരെ വളരെ കുറച്ച് മാത്രമേ ഈ എക്സാംസിനെ കുറിച്ച് അറിയുന്നതും അവർ അപ്ലൈ ചെയ്യുന്നതും. അതുപോലെ ഈ വർഷം റെയിൽവേയിൽ നമ്മൾ ഒരുപാട് മലയാളികൾ വരേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക, ഗ്രൂപ്പ് സ്റ്റഡി ചെയ്യുക, നല്ലൊരു പഠിക്കുക മക്കൾ കേട്ടോ. അടുത്ത നോക്കാം നോക്കാം ഇതിൻ്റെ എക്സാം പാറ്റേൺ എങ്ങനെ എല്ലാ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് നമുക്ക് നമുക്ക് ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ പറഞ്ഞു, ഇനി ഗ്രേഡ് വൺ നോക്കാം. ഗ്രേഡ് വൺ സിഗ്നൽസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ യോഗ്യത വ്യത്യസ്തം, കാരണം I ടിക്കാർക്ക് മാത്രമല്ല, ഇവർക്ക് എന്താ ഫിസിക്സ്, ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ computer, I T, instrumentation, B S C ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ ത്രീ ഇയർ ഡിപ്ലോമ ഉള്ളവർക്കും ബി ടെക് ഏത് ഈ സെയിം സ്ട്രീം അല്ലെ, ഇലക്ട്രോണിക്സ് എന്നൊക്കെ ഈ സ്ട്രീം ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. മെക്കാനിക്കൽ സിവിലുള്ള ബി ടെക്കാർക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അത് നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പോൾ ഇത് സിഗ്നൽസിൻ്റെ ആണ്. സിഗ്നൽസ് നല്ലൊരു ജോബ് പോസ്റ്റാണ്, ഹൈ സാലറി കിട്ടുന്ന പോസ്റ്റാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് എന്താണ് വളരെ സെക്യൂർ ആണെന്ന് പറയാം. ഓക്കെ, ഇനി അടുത്ത് അടുത്ത നോക്കി ഇതിൻ്റെ പ്രോസസ്സ്, സെലക്ഷൻ പ്രോസസ്സ് നമുക്ക് നോക്കാം. സെലക്ഷൻ പ്രോസസ്സ് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഒരു ഒറ്റ എക്സാമിൽ നോക്കാം. ഒരു എക്സാം ക്രാക്ക് ചെയ്താൽ നിങ്ങൾക്ക് എക്സാം നിങ്ങൾക്ക് ജോലി സാധിക്കും. അപ്പോൾ ഫസ്റ്റ് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ടാകും, പിന്നെ എന്താണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ എന്താണ് മെഡിക്കൽ, പിന്നെ ഡയറക്റ്റ് നിങ്ങൾ ജോലിയിലേക്ക് പഠിക്കുക. അപ്പോൾ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു അഞ്ചും ആറ് മാസം നിങ്ങൾ ഫോക്കസ് ആയിട്ട് പഠിക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് സെറ്റ് ആക്കളെ. പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജയിൽ സെക്യൂർ ആയിട്ടുള്ള ഒരു ജോബ് കിട്ടുകയാണ്, നിങ്ങളുടെ ഫാമിലി തന്നെ രക്ഷപ്പെടുകയാണ്. അപ്പോൾ നല്ലപോലെ പഠിക്കുക. I T വിദ്യാർത്ഥികളാണെങ്കിൽ പ്രത്യേകം പറയാനുള്ള, നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഈ ഇതുപോലെ ജീവിതം മൊത്തം കഷ്ടപ്പെടണോ അതോ സേഫായിട്ടുള്ള ഒരു ജോലിയിലേക്ക് വേണോ നിങ്ങൾ ആഗ്രഹിക്കുക ആഗ്രഹിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ പ്രോസസ്സ് നോക്കാം, എക്സാം പ്രോസസ്സ് നോക്കാം. ഏത് C C B T C B T exam computer based exam ആണ്. അപ്പോൾ ഗ്രേഡ് ത്രീയുടെ I ടിക്കാർക്കുള്ള എക്സാംസ് മാത്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്ക് ഉണ്ടാവും. അതുപോലെ ജനറൽ ഇന്റലിജൻസ് റീസണിങ് റീസണിങ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ച് മാർക്ക്, ജനറൽ സയൻസ് നാൽപ്പത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്ക്, ജനറൽ അവയർനെസ് പത്ത് ക്വസ്റ്റ്യൻസ് എത്രയാണ്? പത്ത് ക്വസ്റ്റ്യൻസ് പത്ത് മാർക്ക്. ഇതാണ് എന്ത് പറയുന്നത് ഈ എക്സാം പാറ്റേൺ പറയുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഞാൻ പറയാണ്, നിങ്ങളുടെ യോഗ്യത I T ഉള്ളവരെ നിങ്ങൾ പലരും എന്താണ് ഈ മാത്സ് ഒക്കെ മറന്നിരിക്കുമായിരിക്കും അല്ലേ, സ്കൂളിൽ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നിരിക്കുകയാണ്. പക്ഷെ അതുപോലെ മക്കളെ നിങ്ങൾ നല്ല മാത്സ് റീസണിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ പറയാം, ബേസ് തൊട്ട് നമ്മൾ നിങ്ങളെ സ്റ്റെപ്പ് എന്താണ് മാത്സ് ഒക്കെ പഠിപ്പിച്ച് നിങ്ങൾ എന്താണ് ഇത് ഈ എക്സാംസ് ജയിക്കുന്നതായിരിക്കും. ഈ നൂറ് മാർക്കിൻ്റെ എക്സാംസ് ആണ് നിങ്ങൾ എഴുപതിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു സേഫ് സ്കോർ എന്ന് ഞാൻ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യണം മക്കളെ. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ. ഒരു ആറ് മാസം നിങ്ങൾ കഷ്ടപ്പെടുന്ന നേരാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് സെറ്റ് അദ്ദേഹം പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ മൂന്ന് മേഖല നിങ്ങൾ നമ്മളെപ്പോഴും എന്താണ് നമ്മൾ ഫോക്കസ് ആയിട്ട് പഠിക്കാനായിട്ട്. സോ അല്ലേ, ഈ മൂന്ന് ഈ മാത്സ്, റീസണിങ്, അതുപോലെ ജനറൽ സയൻസ്, ഈ നാല് മൂന്ന് മേഖല തൊണ്ണൂറ് മാർക്ക്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുക, വെൽ ഫോക്കസ് ആയിട്ട് പഠിക്കും. ഓക്കെ, ഇനി അടുത്തത് എങ്ങനെ പഠിക്കുന്ന അടുത്ത വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്ക് നോക്കാം. അടുത്ത നമുക്ക് ഗ്രേഡ് ഗ്രേഡ് വണ്ണിൻ്റെ നോക്കാം. ഗ്രേഡ് വണ്ണിൻ്റെ വരുമ്പോൾ എത്രയാ? ജനറൽ അവയർനെസ് പത്ത് ദിവസം പത്ത് മാർക്ക്, ഇന്റലിജൻസ് റീസണിങ് എത്ര പതിനഞ്ച് പതിനഞ്ച്, പിന്നെ എത്ര ബേസിക് കമ്പ്യൂട്ടർ ഇരുപത് ഇരുപത് മാർക്ക്, പിന്നെ എത്ര മാത്സ് ഇരുപത് ക്വസ്റ്റ്യൻ ഇരുപത് മാർക്ക്, അതുപോലെ ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ മുപ്പത്തഞ്ച് മാർക്ക്. ടോട്ടൽ നൂറ് നൂറിലാണ് ഇത് വരുന്നത് ഗ്രേഡ് വണ്ണും വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇത് നല്ലൊരു എക്സാംസ് ആണ്. നല്ല ഈ ഗ്രേഡ് എക്സാംസിൽ പോകുമ്പോൾ തന്നെ ഭയങ്കര ടഫായിട്ട് വന്നിരിക്കുന്ന കാലഘട്ടമാണ്, കോമ്പറ്റീഷനൊക്കെയാണ് കൂടുതൽ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ സിഗ്നൽസിൻ്റെയും അതുപോലെ ഗ്രേഡ് വണ്ണിൻ്റെയും നിങ്ങൾ പുതിയ പുതിയ ബാച്ചിൽ നമ്മൾ rombus സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബേസ് ലെവലോട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മാത്സ് മാത്സ് ഇത്തിരി വീക്ക് റീസൺ വീക്ക് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഡെവലപ്പ് ചെയ്താൽ മാത്രമേ എക്സാം കറക്റ്റ് ആയിക്കോളൂ. അപ്പോൾ മാത്സ് ഫൗണ്ടേഷൻ ഇല്ലാത്ത ആൾക്ക് ഫൗണ്ടേഷൻ ബാച്ച് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾ എന്താണ് ഹയർ ബേസിക് തൊട്ട് ഹയർ ലെവലിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ മാത്സ് ക്ലാസ്സിൽ ഞാൻ കുറേ ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടു നോക്കാം, കണ്ടെങ്കിൽ മനസ്സിലാവും ഇത്ര സിമ്പിൾ ആയിരുന്നു മാത്സ് എന്നൊക്കെയുള്ള കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡിലൂടെ നമ്മൾ എല്ലാ ക്ലാസ്സും എടുക്കുന്നത്. അപ്പോൾ ഈ വർഷം നിങ്ങളും ഒരു ജോലിക്കാരനാകേണ്ടവരാണ് കേട്ടോ. അപ്പോൾ അത് അതെപ്പോഴും മനസ്സിൽ വേണം, എനിക്ക് ഈ വർഷം ജോലി നേടിയെടുക്കണം, ഞാൻ ജോലി നേടിയെടുത്തിട്ട് അടങ്ങുള്ളൂ. ആ വാശി വേണം നിങ്ങൾ പഠിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ പഠിക്കാൻ മക്കളെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വർഷം ജോലി ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ എന്നിട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, അടുത്ത വർഷം നിങ്ങൾ റെയിൽവേ ഒരു ഉദ്യോഗസ്ഥരായിരിക്കും. ഓക്കെ, അത് ഞാൻ തരുന്നത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ മറക്കാതെ എന്താണ് മുപ്പതാം തീയതിക്കുള്ളിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാട്ടോ. അപ്ലൈ ചെയ്യുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ ബാച്ച് ജോയിൻ ചെയ്യണമെങ്കിൽ ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നത്. അപ്പോൾ എല്ലാവരും ഓൾ the best. Okay.